എൻ്റെ ദൈവത്തിനത് ബോധമുണ്ട്. അതുകൊണ്ടാണ് ചില പ്രാർത്ഥനകൾക്ക് ദൈവം ഇല്ലെന്ന് തന്നെ മറുപടി നൽകുക. ഇന്ന് നിൻ്റെ ജീവിതത്തിൻ്റെ ചോദ്യങ്ങൾക്കില്ലെന്നാണ് മറുപടിയെങ്കിൽ സന്തോഷത്തോടെ ദൈവകരങ്ങളിൽ നിന്ന് ഇല്ലെന്നുള്ള മറുപടി സ്വീകരിക്കട്ടെ. കർത്താവേ, എൻ്റെ ഹിതമല്ല നടക്കേണ്ടത്, നിൻ്റെ ഹിതം മാത്രമാണ് നടക്കേണ്ടതെന്ന് പറയാൻ എന്തുകൊണ്ടാണ് നമുക്ക് കഴിയാത്തത്? എന്തുകൊണ്ടാണ് ദൈവഹിതം അന്വേഷിക്കാൻ നമുക്ക് കഴിയാത്തത്? ചില മറുപടികൾ കാത്തിരിക്കാനായിരിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മനോഹരമായ സുബോറോ വോയിസിൻ്റെ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാൻ കർത്താവ് തന്ന വലിയ കൃപകൾക്കായി നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൻ്റെ പത്തൊൻപതാം അധ്യായത്തിൽ നിന്ന് ഏലിയാവിൻ്റെ പരാജയത്തെക്കുറിച്ചുള്ള ചിന്തകളെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് പതിനെട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വാക്യങ്ങൾ വായിക്കപ്പെടുമ്പോൾ, കർത്താവേ എന്നോട് ഉത്തരമരുളണമേ, നീയാണ് ദൈവം, നീ തങ്ങളുടെ ഹൃദയം വീണ്ടും തിരിച്ചു എന്ന് ഈ ജനമറിയേണ്ടതിന് നീ എനിക്ക് ഉത്തരമരുളണമേ എന്ന് പറഞ്ഞു. ഉടനെ ആകാശത്തുനിന്ന് തീ ഇറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ചു തോട്ടിലെ വെള്ളവും വറ്റിച്ച് കളഞ്ഞു. കർമ്മേലിലെ ഏലിയാവിൻ്റെ പ്രാർത്ഥനയാണ് ഈ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലമെന്ന് പറയുന്നത്. കർമ്മേലിലെ ഏലിയാവിൻ്റെ പ്രാർത്ഥന, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഏലിയാവ് യാഗപീഠത്തിന് മുൻപിൽ മുട്ടുമടക്കി സ്വർഗത്തിലെ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ അവന് ദൈവം ആ സെക്കൻഡിൽ ഉത്തരം നൽകിയെന്നാണ് നമുക്ക് കാണാൻ കഴിയുക. ഏലിയാവ് ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആകാശത്തുനിന്ന് അഗ്നി ഇറങ്ങി വന്ന് യാഗപീഠത്തിലേക്ക് ഇറങ്ങി വരുന്ന യാഗവസ്തുവിനെ ദഹിപ്പിക്കുന്ന, യാഗപീഠത്തിന് ചുറ്റുമുള്ള തോട്ടിലെ വെള്ളത്തെ വറ്റിച്ച് കളയുന്ന, മണ്ണിനെ ദഹിപ്പിച്ച് കളയുന്ന അഗ്നിയായി ഇറങ്ങി വരുന്നൊരു സാഹചര്യം നമുക്കവിടെ കാണാൻ സാധ്യമാണ്. ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉടനടി മറുപടി ഉണ്ടായി. ഇന്ന് പലപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യം, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. പല ആളുകളുമായി സംസാരിക്കുമ്പോൾ അവർക്കെല്ലാമുള്ള സങ്കടം ഇതാണ്, പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടുന്നില്ല. ദിവസങ്ങളായി, വർഷങ്ങളായി, മാസങ്ങളായി നിരന്തരമായ പ്രാർത്ഥനകളുടെ നടുവിൽ കൂടെ കടന്നുപോയിട്ടും ഉത്തരം കിട്ടാത്ത ഒരു പറ്റം ആളുകൾ നമ്മുടെയൊക്കെ ചുറ്റുമുണ്ട്. ഇന്ന് വചനം കേൾക്കുന്ന നിങ്ങളിൽ പലരും അത്തരത്തിൽ ചിന്തിക്കുന്നവരാണ്. എന്തുകൊണ്ടോ ഞാൻ എൻ്റെ ദൈവസന്നിധിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ അർപ്പിച്ച പ്രാർത്ഥനകളൊന്നും ദൈവത്തിന് സ്വീകാര്യമായിട്ടില്ല, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകിയിട്ടില്ല.
എന്തുകൊണ്ടാണ് പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാത്തത്? ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടി അയക്കാത്തവനാണോ? ഏലിയാവിൻ്റെ ജീവിതത്തിൽ അവൻ പ്രാർത്ഥിച്ചപ്പോൾ തന്നെ ആ സെക്കൻഡിൽ തന്നെ സ്വർഗത്തിൻ്റെ അഗ്നി സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു എന്ന് തിരുവചനം പഠിപ്പിക്കപ്പെടുന്നെങ്കിൽ ഏലിയാവിൻ്റെ ദൈവം ഉത്തരമരുളുന്ന ദൈവമല്ലേ? ഏലിയാവിൻ്റെ ദൈവം വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവമല്ലേ? ഏലിയാവിൻ്റെ ദൈവം വിളിക്കുമ്പോൾ തന്നെ ഇറങ്ങി വന്ന് വിടുതലയിക്കുന്ന ദൈവമല്ലേ? അതുകൊണ്ട് ഈ ദൈവം വിശ്വസ്തനായ ദൈവമല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ പ്രാർത്ഥന, എൻ്റെ പ്രാർത്ഥന ദൈവം സ്വീകരിച്ചില്ലെന്ന് പറയാനിടയായിത്തീരുക? അനുഗ്രഹിക്കപ്പെട്ടവരെ, എൻ്റെ ബലഹീനമായ ചിന്തകളിൽ നിന്ന് ഞാൻ പറയട്ടെ, സ്വർഗത്തിലെ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ആ സെക്കൻഡിൽ മറുപടി അയക്കുന്ന ദൈവമാണ്. ചോദിക്കുന്നതിന് കൃത്യമായി മറുപടി നൽകുന്നൊരു ദൈവത്തെയാണ് ഞാൻ നിങ്ങളും ആരാധിക്കുന്നത്. എന്നാൽ പ്രാർത്ഥനകളുടെ മറുപടി എന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളാണെന്ന് ചിന്തിക്കുവാൻ, അത് മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാനുള്ളൊരു ബോധമാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിലൊരു വാചകം ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്: ശരീരത്തിലെ ശൂലം നീങ്ങിപ്പോകാൻ ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ശരീരത്തിലെ ശൂലം നീങ്ങിപ്പോകണം, ശരീരത്തിലെ രോഗം മാറിപ്പോകണം. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ വ്യക്തിപരമായൊരു രോഗത്തിൻ്റെ പ്രയാസത്തിലകപ്പെട്ടു പോയതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ശരീരത്തിലൊരു ശൂലമുണ്ടത് നീങ്ങിപ്പോകാൻ ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ ഏലിയാവിന് കിട്ടിയ മറുപടി തിരുവചനം വളരെ ശക്തമായി, ഈ പൗലൂസിന് കിട്ടിയ മറുപടി തിരുവചനം ശക്തമായി പറയുകയാണ്, എൻ്റെ കൃപ നിനക്ക് മതി എന്നാണ്. അതിൻ്റെ മേൽ, ഈ രോഗത്തിന് മേൽ എൻ്റെ കൃപയുണ്ട്, ആ കൃപ നിനക്ക് മതിയെന്ന്. രോഗസൗഖ്യം അവനില്ലെന്ന് സ്വർഗത്തിലെ ദൈവം മറുപടി അയച്ചിട്ട് ഈ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ അതിൻ്റെ ശുശ്രൂഷകൾ അവസാനിച്ച് മടങ്ങിപ്പോയില്ല. തന്നെ ഏൽപ്പിച്ചതായ ഉത്തരവാദിത്തെ ലോകത്തിൻ്റെ അവസാനത്തോളം അല്ല, തൻ്റെ മരണം വരെ നിറവേറ്റുവാനായിട്ട് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായ്ക്ക് കരുത്തായി തീർന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ദൈവം കൊടുത്ത പ്രാർത്ഥനയുടെ മറുപടിയാണ്. ഇന്ന് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ലഭിക്കപ്പെടുന്ന മറുപടി ഒരുപക്ഷെ ഇല്ലെന്നായിരിക്കാം, ഇല്ലെന്ന് തന്നെ ആയിരിക്കാം. ഇല്ലെന്ന് തമ്പുരാൻ പറഞ്ഞാൽ വേണ്ടെന്ന് പറയാൻ ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടുവാൻ കഴിയുമ്പോൾ മാത്രമാണ് എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് ലോകത്തോട് നമുക്ക് വിളിച്ചു പറയാൻ പറ്റുക. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ പറയും, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല, വർഷങ്ങളായിട്ടുള്ള എൻ്റെ പ്രാർത്ഥനയാണ്, അതിന് മറുപടി ഇന്ന് വരെ ലഭിക്കപ്പെട്ടിട്ടില്ല. പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, എത്രയോ പ്രാവശ്യം സ്വർഗത്തിൽ നിന്ന് നിൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി അയക്കപ്പെട്ടതാണ്. അതിനെ സ്വീകരിക്കാൻ നിനക്ക് മനസ്സില്ലാത്തതല്ലേ നിൻ്റെ പ്രശ്നമെന്ന് പരിശോധിക്കപ്പെടണം. രണ്ട് വയസ്സുള്ള കുഞ്ഞ് ഇരുതല ഇരുതല മൂർച്ചയുള്ളതായ ബ്ലേഡിനു വേണ്ടി വീടിനകത്ത് ഉരുണ്ട് കിടന്ന് കരഞ്ഞാലും അവൻ്റെ അമ്മയോ അപ്പനോ കുഞ്ഞിനെക്കുറിച്ച് സ്നേഹമുള്ള കരുതലുള്ള ഒരു മാതാപിതാക്കന്മാരും രണ്ട് വയസ്സുള്ള വികൃതിയായിരിക്കുന്ന ബോധമില്ലാത്ത തനിക്ക് വരാൻ പോകുന്ന ആപത്തുകളെക്കുറിച്ച്, തനിക്ക് വരാൻ പോകുന്ന കഷ്ടതകളെക്കുറിച്ച്, തനിക്ക് വരാൻ പോകുന്ന മുറിവുകളെക്കുറിച്ച് ബോധമില്ലാത്തൊരു കുഞ്ഞ് ചോദിച്ചാൽ ഒരു മാതാവും പിതാവും അതെടുത്തു കൊടുക്കത്തില്ല. കാരണം ആ കുഞ്ഞിന് വരാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് മാതാപിതാക്കന്മാർക്ക് വ്യക്തമായൊരു ബോധ്യമുണ്ട്. പലപ്പോഴും നമ്മൾ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് തമ്പുരാൻ മറുപടി പറയാനുള്ള കാരണം, അത് നിൻ്റെ കയ്യിൽ തന്നാൽ അത് നിൻ്റെ ജീവിതത്തിൻ്റെ സർവനാശത്തിന് കാരണമാകുമെന്ന് നിനക്ക് ബോധമില്ലെങ്കിലും എൻ്റെ ദൈവത്തിന് ബോധമുണ്ട്, എൻ്റെ ദൈവത്തിനത് ബോധമുണ്ട്. അതുകൊണ്ടാണ് ചില പ്രാർത്ഥനകൾക്ക് ദൈവം ഇല്ലെന്ന് തന്നെ മറുപടി നൽകുക. ഇന്ന് നിൻ്റെ ജീവിതത്തിൻ്റെ ചോദ്യങ്ങൾക്കില്ലെന്നാണ് മറുപടിയെങ്കിൽ സന്തോഷത്തോടെ ദൈവകരങ്ങളിൽ നിന്ന് ഇല്ലെന്നുള്ള മറുപടി സ്വീകരിക്കട്ടെ. കർത്താവേ, എൻ്റെ ഹിതമല്ല നടക്കേണ്ടത്, നിൻ്റെ ഹിതം മാത്രമാണ് നടക്കേണ്ടതെന്ന് പറയാൻ എന്തുകൊണ്ടാണ് നമുക്ക് കഴിയാത്തത്? എന്തുകൊണ്ടാണ് ദൈവഹിതം അന്വേഷിക്കാൻ നമുക്ക് കഴിയാത്തത്? ചില മറുപടികൾ കാത്തിരിക്കാനായിരിക്കാം. അബ്രഹാം ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നൂറ് വർഷമാണ് അബ്രഹാമിന് കാത്തിരിക്കേണ്ടി വന്നത്. പക്ഷേ അബ്രഹാം നൂറാമത്തെ വയസ്സിലും കാത്തിരിപ്പിൽ നിന്ന് പുറകോട്ട് പോകുന്നില്ല. അവൻ ദൈവസന്നിധിയിൽ കാത്തിരുന്നൊരു കുഞ്ഞിന് വേണ്ടി. എന്താ കാലങ്ങൾക്ക് മുമ്പ് ദൈവം അവന് കൊടുത്തൊരു വാഗ്ദത്തമുണ്ട്, നിൻ്റെ ആകാശ നിൻ്റെ സന്തതികൾ ആകാശത്തിലെ നക്ഷത്രത്തെ പോലെ ഭൂമിയിലെ മണൽത്തരി പോലെ എണ്ണിക്കൂടാത്തൊരു വലിയ സംഖ്യയായി മാറുമെന്ന് യഹോവയാം ദൈവം തൻ്റെ ജനത്തിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് അബ്രഹാമിന് കൊടുത്തൊരു ഉടമ്പടിയുണ്ടത് നിറവേറ്റുവാൻ ദൈവം വലിയവനാണെന്ന് അബ്രഹാമിന് വിശ്വാസമുണ്ട്. അത് നിറവേറ്റാൻ എൻ്റെ ദൈവത്തിന് സാധ്യമാണെന്ന് അബ്രഹാമിന് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അബ്രഹാം നൂറ് വയസ്സ് വരെ കാത്തിരുന്ന വാക്കു പറഞ്ഞവൻ വാക്കുമാറാത്തവനാണ്. എൻ്റെ എൻ്റെ ഉദരത്തിൽ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഭാര്യയുടെ ഉദരത്തിൽ എൻ്റെ സന്തതി പിറക്കുമെന്ന് വിശ്വസിക്കാൻ അബ്രഹാമിന് സാധിച്ചതുകൊണ്ടാണ് അവൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടത്. അബ്രഹാമിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി എന്ന് പറയുന്നത് പ്രതീക്ഷയോടെ പ്രത്യാശയോടുകൂടെ ദൈവസന്നിധിയിൽ കാത്തിരുന്ന മറുപടിയാണ്. എന്നാൽ ചില ഉത്തരങ്ങൾ സ്പോട്ടിലാണ്. ഏലിയാവ് ചോദിച്ച ചോദ്യങ്ങൾക്ക്, ഏലിയാവ് ചോദിച്ച പ്രാർത്ഥനയ്ക്ക്, ഏലിയാവിൻ്റെ കണ്ണുനീരിന് ആ സെക്കൻഡിൽ തന്നെ മറുപടി അയക്കപ്പെട്ടു എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഉടനടി മറുപടി അയക്കുന്നൊരു ദൈവം നമുക്കുണ്ട്. ഞാനും നിങ്ങളും ചോദിക്കുന്നതിന് അപ്പോൾ തന്നെ മറുപടിയുണ്ട്. മൂന്ന് വിധത്തിലായിരിക്കാം. ഒന്ന് ഇല്ലെന്നായിരിക്കാം, രണ്ട് കാത്തിരിക്കാനായിരിക്കാം, മൂന്നാ സ്പോട്ടിൽ നൽകുന്നതുമായിരിക്കാം. കാത്തിരിക്കാനാണ് തമ്പുരാൻ പറയുന്നതെങ്കിൽ രണ്ട് കരം നീട്ടി തമ്പുരാൻ്റെ അനുഗ്രഹത്തിനായി കാത്തിരിക്കാനായിട്ട് എന്തേ നമുക്ക് കഴിയാതെ പോകുന്നത്? ഇല്ലെന്നാണ് തമ്പുരാൻ നമ്മളോട് മറുപടി പറയുന്നതെങ്കിൽ കർത്താവെ, നിന്റെ ഹിതമല്ലാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ വേണ്ടെന്ന് ആർജവത്തോടെ തമ്പുരാൻ്റെ മുഖത്ത് നോക്കി പറയാൻ നമുക്ക് സാധ്യമാകുമോ? എൻ്റെ തമ്പുരാനെ, എൻ്റെ ദൈവമേ, നിൻ്റെ ഹിതമല്ലാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ നടക്കരുത്. എൻ്റെ വാശികളും എൻ്റെ ദുർമേധസ്സുകളും എൻ്റെ ജീവിതത്തിൻ്റെ ആഡംബരങ്ങളും ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തുവാനായിട്ടല്ല, മറിച്ച് നിൻ്റെ ഹിതത്തെ നിറവേറ്റാൻ, നിൻ്റെ ഹിതം മാത്രം നിറവേറ്റാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സമയത്തെ ഓർത്ത് സ്തോത്രം. നീ ഞങ്ങൾക്ക് നൽകുന്ന വചനത്തിനും കൂട്ടായ്മയ്ക്കുമായി നന്ദിയോടെ വാഴ്ത്തട്ടെ. ഇടവകയെ പരിപൂർണമായി കരങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെല്ലാവരെയും അവിടെ അനുഗ്രഹിക്കണമേ. കുടുംബമായി, വ്യക്തിപരമായി, ദേശമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപയാൽ ഞങ്ങളെ വഴി നടത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.